ഹായ് ഡി എല്ലാവർക്കും സുഖമല്ലേ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിരിക്കുന്നത് ഒത്തിരി പ്ലാൻസിൻ്റെ ഒരു ഓഫർ വീഡിയോസ് ആയിട്ടാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത് ഡി ജി ഡി സി കൊറിയറ് വഴി അല്ലെ പോസ്റ്റിൽ വഴി വഴിയാണ് ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ് എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നാൽ മതി നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം ആ ഇഷ്ടമായ പ്ലാൻസിൻ്റെ പേരോ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടോ എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ട നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ ഡി എസ് ഗാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഒത്തിരി ഒരു ഇരുന്നൂറ് മു വെറൈറ്റീസിൻ്റെ മേലെ പ്ലാന്റ്സ് നമ്മൾ ഈ പ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എല്ലാം വരുന്നത് സ്റ്റാർട്ടിങ് റേറ്റ് അൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകില്ലേ അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെയും ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെയൊക്കെ പുതിയ പുതിയ ഓഫർ വീഡിയോസ് ഇരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുക കേട്ടോ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് നോക്കിയാലോ ഫസ്റ്റ് വരുന്നത് ചെമ്പകാട്ടോ കേട്ടോ ചെമ്പകത്തിൻ്റെ രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് യെല്ലോയും അതേപോലെ വൈറ്റും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ച് തരുന്നത് അടുത്തത് വരുന്നത് ഫിറ്റോണിയ പ്ലാന്റ് ആണ് ഫിറ്റോണിയ പ്ലാന്റിൻ്റെ അഞ്ച് അഞ്ച് കളേഴ്സ് എടുക്കണം അഞ്ച് കളേഴ്സിന് വൺ ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത് ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക ഒരു നെർവ് പ്ലാന്റ് ആണ് നമുക്ക് ഹാങ്ങിങ്ങിലോ അല്ലെങ്കിൽ ഇൻഡോറായിട്ടോ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആട്ടോ അടുത്തത് വരുന്നത് സിങ്കോണിയാണ് സിങ്കോണിയത്തിന് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ആണ് അയച്ചു വരുന്നത് അടുത്തത് വരുന്നത് സിൽവർ സാറ്റിൻ പോത്തോസാണ് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് നമുക്ക് ഇൻഡോർ ആയിട്ടും അല്ലെ ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ് അതിൻ്റെ ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് അറുപത് രൂപ റേറ്റ് വരുന്നത് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നെക്സ്റ്റ് വരുന്നത് ഹോർട്ട് ബ്രോക്കൺ ആണ് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫാണ്ട്ടോ വളരെ അട്രാക്റ്റീവായിട്ടുള്ളത് ഈ ലീഫിലുള്ള പ്ലാന്റ് ആണ് അടുത്തത് വരുന്നത് ബബിൾ പ്ലാന്റ് ആണ് ബബിൾ പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ജിഫിയിലുള്ള പ്ലാന്റ് ആണ് നമുക്ക് ഹാങ്ങിങ് ബോട്ടിലും അല്ലെങ്കിൽ ബുഷിയായിട്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ് നെക്സ്റ്റ് വരുന്നത് കലാത്തിയാണ് കലാത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് അറുപത് രൂപ വരുന്നത് റേറ്റ് വരുന്നത് ഇതും നമുക്ക് ഈ പറഞ്ഞാൽ ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ് കേട്ടോ അടുത്തത് വരുന്നത് ഫിഷ് മോൺ കാറ്റക്സ് ആണ് ഫിഷ് മോൺ കാറ്റക്സിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നമുക്ക് ഹാങ്ങിങ് ബോട്ടിലും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് നൂറ് രൂപ റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് പെല്യോണിയ റിപ്പൻസ് ആണ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ നല്ല ഭംഗിയായിട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ ലൈറ്റ് ബ്രൗൺ കളറിലാണ് ഇതിൻ്റെ ലീഫുണ്ടാവുക ഇതിൻ്റെയും ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് മധുമാലതിയാണ് മധുമാലതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് അതിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നെക്സ്റ്റ് വരുന്നത് ബ്രൈഡൽ ബൊക്കറ്റ് കേട്ടോ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് എന്തെങ്കിലും സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് വേണം നമ്മളിത് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പൂക്കൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ വർഷത്തിൽ മൂന്നും നാലും പ്രാവശ്യമൊക്കെ ഫ്ലവർ ആകുകയും ചെയ്യും അടുത്തത് വരുന്നത് കനേഡിയൻ കൊന്നിയാണ് കനേഡിയൻ കൊന്നിക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് മെലസ്റ്റോമേൻ്റെ ഒക്കെ ഹൈറ്റ് വെക്കുന്ന ഒരു ചെടിയാണ് ഒരുപാട് പൂക്കൾ തരും അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് അൻപത് രൂപ റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് രുദ്രാക്ഷ ചെടി ജിമികി കമ്മൽ അല്ലെ എലിയോ കാർപ്പസ് എന്ന ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ചെടി കേട്ടോ നല്ല ഭംഗിയുള്ള പൂക്കളാണ് നമുക്കിത് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ അടുത്തത് വരുന്നത് ഗാർലിക് വൈനാണ് നല്ല ഭംഗിയുള്ള ചെടിയാട്ടോ അതുപോലെ തന്നെ ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആട്ടോ ഒരു കുറ്റിച്ചെടിയാണ് ഇതുപോലെ നല്ല ഭംഗിയുള്ള റോസാ പൂക്കൾ പോലത്തെ പൂക്കളാട്ടോ ഉണ്ടാവുക കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ പൂക്കൾ പിടിക്കുന്നതാണ് അതുപോലെ തന്നെ ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ നോർമൽ കെയറിൽ നമുക്ക് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആട്ടോ വൺ എയ്റ്റി ആണ് റേറ്റ് വരുന്നത് ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ ആസേലേൻ്റെ പക്ഷേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അഞ്ച് ഡിഫറൻറ്റ് കളേഴ്സ് ആണ് വൺ എയ്റ്റി വെച്ചിട്ടാണ് റേറ്റ് വരുന്നത് ചെറിയ പ്ലാന്റിൽ തന്നെ ഒത്തിരി പൂക്കൾ ഉണ്ടാവും കേട്ടോ അതാണ് ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലേവറ് കാണാൻ ശരിക്കും ചെമ്പരത്തിൻ്റെ പൂ പോലെ ഉണ്ടാവും കേട്ടോ നല്ല ഭംഗിയാണ് കാണാൻ അതുപോലെ നമുക്ക് ഓൾ സീസൺ ആണ് എപ്പോഴും പൂക്കൾ ഉണ്ടാവും പൂവുണ്ടായിക്കഴിഞ്ഞാൽ ഒരാഴ്ചേൻ്റെ മേലെ ആ പൂ നിൽക്കുകയും ചെയ്യൂ കേട്ടോ കുഞ്ഞ് വളരെ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും അതേപോലെ സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല എന്നാൽ അത്യാവശ്യം പ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കി തന്നെ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കണം ചകിരിച്ചോറ് ചാണകപ്പൊടി മണ്ണ് ലീഫ് മോൾഡ് ഈ ഒരു മിക്സിലാണ് നടേണ്ടത് അതുപോലെ നല്ല ഭംഗിയുള്ള ആയിട്ടുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ നമ്മൾ തരുന്ന ആ അഞ്ച് ഡിഫറൻറ്റ് കളേഴ്സിലുണ്ടാവുക ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റ് ആട്ടോ മെലസ്റ്റോമേൻ്റെ വയലറ്റ് കളറാണേ ഇതൊരു ഓൾ സീസൺ പ്ലാന്റ് ആട്ടോ മഴക്കാലം ഒഴികെയുള്ള ബാക്കി എല്ലാ ടൈമിലും നിറച്ച് പൂക്കളുണ്ടാവും ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ലോണം നനച്ചു കൊടുക്കണം നനവ് നല്ല രീതിയിൽ നനവുണ്ടെങ്കിൽ എപ്പോഴും പൂക്കൾ കേട്ടോ നനവ് കുറഞ്ഞാൽ ഇതിൻ്റെ ലീവ് പെട്ടെന്ന് കൊഴിഞ്ഞ് ഈ ചെടി ഡാമേജ് ആയി പോവുകയും ചെയ്യും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് പാസി ഫ്ലോറയാട്ടോ പാഷൻ ഫ്രൂട്ടിൻ്റെ പൂ പോലെ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ഫ്ലവർ ഇതിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് ആണ് വൈലറ്റും അതുപോലെ തന്നെ ബ്ലൂവും നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് എന്തെങ്കിലും സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നമ്മളിത് സെറ്റ് ചെയ്ത് വെക്കാൻ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വൈലറ്റ് ജാസ്മിനാട്ടോ ഇതുപോലെ നല്ല വൈലറ്റ് കളറിൽ ഒത്തിരി പൂക്കൾ ഉണ്ടാവില്ല ഇത് പൂ കൊഴിഞ്ഞ സമയമായതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് പൂവുള്ളത് കിട്ടാത്തത് നെക്സ്റ്റ് വരുന്നത് പാണ്ഡൂര ജാസ്മിനാണ് ഈ ഒരു ചെടി വൈറ്റ് ടെക്കോമേൻ്റെ വെരിഗേറ്റഡ് ആട്ടോ നല്ല ഭംഗി ആട്ടോ ഇത് ഫ്ലേവർ വരിയുന്നത് ചെറിയൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഒരുപാട് പടർന്നു പോകില്ലെങ്കിലും ചെറുതായിട്ട് പടർന്നു പോകുന്നതാണ് നമുക്ക് ബുഷിയായിട്ടൊക്കെ വളർത്തുകയും ചെയ്യാം കേട്ടോ അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹേർട്ടാണ് ബ്ലീഡിങ് ഹേർട്ടിൻ്റെ വൈറ്റ് ആട്ടോ ഇത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് അതുപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അടുത്തത് വരുന്നത് ബ്ലാക്ക് ജാമനാണ് നല്ല വലിപ്പമുള്ള കായ്കളായിരിക്കും ഇതിനകത്തുണ്ടാവുക നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷൂട്ടാട്ടോ അതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നമുക്ക് ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കായ്കൾ കിട്ടും കേട്ടോ അടുത്തത് വരുന്ന സപ്പോട്ട വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയായി ബനാന സപ്പോട്ടയാണ് അതിൻ്റെ ടു ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത് നല്ല ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ് ഈ ബനാന സപ്പോട്ട ഓൾ സീസൺ ആ കേട്ടോ നമുക്ക് എപ്പോഴും ഇതിൻ്റെ അകത്ത് കായ്ഫലങ്ങൾ ഉണ്ടാകും പല സ്റ്റേജസിലുള്ള കായ്കൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാവും കേട്ടോ അതിൻ്റെയും കണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അടുത്തത് വരുന്നത് സ്നോറോസാണേ ഇതുപോലെ നിറച്ച് ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്നതാട്ടോ നല്ല വെരികേറ്റഡ് ലീഫിലായിരിക്കും കേട്ടോ ഇതിൻ്റെ ഇല ഉണ്ടാവുക ഇതിൻ്റെ മൾട്ടി പെറ്റിലും നമ്മുടെ അടുത്തുണ്ട് ഈ റേറ്റ് തന്നെയാണ് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുന്ന സമയത്ത് റിമൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഈ കൂടെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് അടുത്തത് വരുന്നത് അലമാണ്ടോ അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആണേ ഒത്തിരി പൂക്കൾ ഉണ്ടാവും വളരെ ഷോർട്ടായിട്ട് നിന്നിട്ട് നിറച്ച് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കേട്ടോ ഒത്തിരി പോലെ വളർന്ന് പന്തലിക്കൊന്നുമില്ല നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തു വെച്ചാൽ ബുഷി പ്ലാന്റ് ആയിട്ട് വളരും കേട്ടോ ഒരുപാട് പൂക്കൾ തരും ഇതായിരിക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് അടുത്തത് വരുന്ന ജോൺ ക്രീപ്പർ ആട്ടോ നല്ല ലൈറ്റ് പിങ്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലേവർ ഉണ്ടാവുക ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് സപ്പോർട്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്യണം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൂക്കൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ നമ്മുടെ ഗാർഡനിലെ പൂക്കൾ ഉണ്ടാകാതിരിക്കില്ല ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ എപ്പോഴും ഫ്ലവറിങ് ആയിരിക്കും കേട്ടോ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് എന്ന് പറയുന്ന ചെടിയാട്ടോ പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നതാണ് ഇപ്പം അങ്ങനെ ഒരുപാട് വീടുകളിൽ കാണുന്നില്ല കേട്ടോ മൾട്ടിപെറൽ ആയിട്ടുള്ള ഫ്ലവർ ആയിരിക്കും ഉണ്ടാവുക നല്ല ഭംഗി പൂക്കൾ കാണാൻ അതുപോലെ നല്ല സുഗന്ധം ഉണ്ടാവും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ആണ് അയക്കുന്നത് അടുത്തത് വരുന്നത് മിക്സിക്കിൻ ഫ്ലെയിം വൈനല്ലേ ഓ ടി ഡേ എന്ന പേരിലേക്ക് അറിയപ്പെടുന്ന ചെടിയാട്ടോ നല്ല ഭംഗിയാണ് അത് മാത്രമല്ല ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാവും നമുക്ക് കട്ട് ചെയ്ത് പ്രോൺ ചെയ്തിട്ട് പോട്ടിൽ ബുഷി പ്ലാന്റ് ആയിട്ടും സെറ്റ് ചെയ്ത് വെക്കാം അല്ലെങ്കിൽ ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് ആണ് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത് ഈ കാറ്റ്സ്ക്ലോയും ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയാട്ടോ അത് മാത്രമല്ല പൂക്കുന്ന സമയത്ത് ഒന്നിച്ച് ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ വളരെ ഈസി ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും സപ്പോർട്ട് ആവശ്യമാണ് കേട്ടോ ഈ ചെടിക്ക് ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഹൈഡ്രാഞ്ചി കേട്ടോ ഹൈഡ്രാഞ്ചിയുടെ നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള പ്ലാന്റ് ആണ് തരുന്നത് നല്ല ഭംഗിയുള്ള ഫ്ലവർ ആണ് ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബുഷി ആയിട്ട് നിന്നിട്ട് ഇതുപോലെ ഒത്തിരി പൂക്കൾ തരും കേട്ടോ ഹൈഡ്രാഞ്ചീൻ്റെ തന്നെ വേറെ മൂന്ന് കളേഴ്സും നമുക്ക് ആണ് ബ്ലൂ വൈറ്റ് ആൻഡ് പിങ്ക് ആവശ്യമുള്ളവർ വിളിച്ച് ഓർഡർ ചെയ്യുന്ന സമയത്ത് അതുകൂടെ റിമൈൻഡ് ചെയ്താൽ അതുകൂടെ നിങ്ങൾക്ക് ഈ കൂടെ പ്ലേസ് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് അതിന് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത് റെഡിന് എൺപത് രൂപയാണ് അടുത്തത് വരുന്നത് ഹെലികോണി ആട്ടോ ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാട്ടോ നല്ല ഭംഗിയാണ് ഒരു അടിപൊളി പ്ലാന്റ് ആട്ടോ നമ്മൾ ഇതിൻ്റെ ഒരു ഒരു ഷൂട്ട് നട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൽ ഒത്തിരി ഷൂട്ടുകൾ പെട്ടെന്ന് തന്നെ കുഞ്ഞു തൈകളായിട്ട് വരും കേട്ടോ അടുത്തത് വരുന്നത് ഗോൾഡൻ കാസ്കേഡ് ആണ് ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓ ഓൾ ടൈം ഫ്ലവറിങ് ആട്ടോ നമുക്ക് ഒരു വർഷം ത്രൂ ഔട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഫ്ലേവർ ഉണ്ടാവുകയെ ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ അത് താരതമ്യേനെ പിന്നെ ലീഫായിട്ട് മാറും കേട്ടോ ഇതുപോലെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണേ ഗോൾഡൻ കാസ്കേഡിൻ്റെ അയച്ചിരുന്നത് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് ട്രംപറ്റ് പൈൻ ഓട്ടുമുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ് ഈ ട്രംപറ്റ് മൈനും ഇതേപോലെ പൂവിരിയുമ്പോൾ ഒന്നിച്ച് ഒരുപാട് പൂക്കൾ ഉണ്ടാവും കേട്ടോ വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ ചെയ്ത് വെക്കാൻ പറ്റിയ ചെടിയാണ് ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് സപ്പോർട്ട് ആവശ്യം കേട്ടോ അടുത്തത് വരുന്ന ബ്ലൂ ഡേസി ആണ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ ബുഷി പ്ലാന്റ് ആയിട്ട് പോഡിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് കൃഷ്ണകാന്തി എന്ന പേരുണ്ട് കേട്ടോ അടുത്തത് വരുന്നത് മിനിയേച്ചർ തെച്ചി കേട്ടോ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക കുഞ്ഞായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരുവേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് പീലിയ പ്ലാന്റ് ആട്ടോ ഇതൊരു ലീഫ് പ്ലാന്റ് ആണ് നല്ല ഭംഗിയാട്ടോ കേട്ടോ ഇതിൻ്റെ യല്ലേൻ്റെ ഭംഗിയാട്ടോ ഈ ഒരു ചെടീൻ്റെ അട്രാക്ഷൻ അടുത്തത് വരുന്നത് മാൻഡ് വില്ല ആട്ടോ മാൻഡില്ലെ ചെറിയ പ്ലാന്റ് ആണ് പിങ്ക് മാൻഡില്ല ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നൂറ്റിപ്പത്ത് രൂപയാട്ടോ റേറ്റ് വരുന്നത് അടുത്തത് വരുന്ന അക്യുമെൻസ് ആട്ടോ അക്യുമെൻസിൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് ആണ് ഓരോ പ്ലാന്റിനും മുപ്പത്തഞ്ച് രൂപ വെച്ചിട്ടാണ് പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് വെറൈറ്റി നിങ്ങൾ എടുക്കണം കേട്ടോ കാരണം നമുക്ക് കളറ് ചൂസ് ചെയ്ത് തരാൻ പറ്റത്തില്ല ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് യുജീനി കേട്ടോ എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അതുപോലെ തന്നെ നോർമൽ യു ജീനിക്ക് അറുപത് അമ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത് ഇതാണ് സൈസ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് യു ജീനേൻ്റെ അടുത്തത് വരുന്നത് ഐ വി പ്ലാന്റ് ആട്ടോ വാക്സ് ഐ വി ആണ് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാട്ടോ നല്ല ഭംഗിയാണ് അതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാട്ടോ നെക്സ്റ്റ് വരുന്നത് മെഡിനില്ല പ്ലാന്റ് ആട്ടോ അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതൊരു ബുഷി പ്ലാന്റ് ആണ് ഒത്തിരി പൂക്കൾ ഉണ്ടാവും നല്ല പിങ്ക് കളറിലായിരിക്കും ഫ്ലവർ ഉണ്ടാവുക ഈ ഫ്ലവർ കുറച്ച് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഡാർക്ക് പിങ്കും അത് കഴിഞ്ഞ് ലൈ ഡാർക്ക് വയലറ്റ് കളറിലേക്കും കൂടെ മാറും കേട്ടോ അങ്ങനെ ഈ ഒരു കളർ കോമ്പിനേഷൻ ഈ ചെടിയിൽ വിൽക്കുന്ന കാണാൻ നല്ല ഭംഗി ആട്ടോ ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് കാറ്റ്സ്റ്റൈലാണ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടി കേട്ടോ പെട്ടെന്ന് തന്നെ പൂട്ട് ഫില്ലായിട്ട് ഇതുപോലെ ഫ്ലവർ ആവും കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ആണ് അയക്കുന്നത് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് ബ്രഹ്മകമലാട്ടോ വൈറ്റ് കളറിലുള്ള ബ്രഹ്മകമലാണ് അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അറുപത് രൂപാട്ടോ റേറ്റ് വരുന്നത് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് നെക്സ്റ്റ് വാണ്ട്രിങ് ജൂ ആട്ടോ വാണ്ട്രിങ് ജൂൻ്റെ നോർമൽ വെറൈറ്റിയാണ് നല്ല ഭംഗി കേട്ടോ ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് അടുത്തത് വരുന്നത് സെനേഷ്യോ ക്രീപ്പർ ആട്ടോ യെല്ലോ ബ്രൈഡൽ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നെക്സ്റ്റ് വരുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ലിപ്സ്റ്റിക് പ്ലാന്റ് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡ് കളർ കേട്ടോ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഒരു ഹാങ്ങിംഗ് പ്ലാന്റ് ആണ് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നതാണ് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ വളരെ ഈസി ആയിട്ട് നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ് അടുത്തത് വരുന്നത് ബുഹീനിയ കോക്സീനിയ എന്ന് പറയുന്ന ചെടിയാട്ടോ ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നത് നല്ല ഓറഞ്ച് കളറും നല്ല ഡാർക്ക് ഓറഞ്ച് ലൈറ്റ് ഓറഞ്ച് യെല്ലോ കളർ ഈ മൂന്ന് ഷെയ്ഡിലായിരിക്കും കേട്ടോ ഇതിൻ്റെ ഫ്ലേവർ ഉണ്ടാവുക അതുമാത്രമല്ല ഇതിൻ്റെ ഫ്ലേവർ ആറ് മാസത്തോളം നിൽക്കും കേട്ടോ അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് കേട്ടോ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഓറഞ്ച് വെറൈറ്റി ആണേ അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത് ഇതുപോലെ ഹാങ് ചെയ്ത് ഒത്തിരി പൂക്കളുണ്ടാവും ഉണ്ടാവും കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നെക്സ്റ്റ് വരുന്ന ലിപ്സ്റ്റിക് വെറൈറ്റീൻ്റെ തന്നെ വൈറ്റ് ആട്ടോ കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും കേട്ടോ വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റിൽ ഉണ്ടാവുക ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അടുത്തത് വരുന്നത് ഹോയ കേട്ടോ ഹോയേൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓരോ വെറൈറ്റിക്കും അൻപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത് ഹോയ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടി നല്ല ഭംഗിയായിട്ടോ അതിൻ്റെ ഫ്ലവർ കാണാൻ ശരിക്കും ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ പോലെ ഉണ്ടാവും കേട്ടോ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് അയക്കുന്നത് അടുത്തത് വരുന്ന ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ ആഫ്രിക്കൻ വയലറ്റിൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിന് ഉള്ളത് ഓരോ പ്ലാന്റിനും മുപ്പത്തഞ്ച് രൂപ വെച്ചാണ് റേറ്റ് വരുന്നത് പക്ഷെ കളർ ചൂസ് ചെയ്യാൻ പറ്റത്തില്ല അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിന് അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് നിങ്ങൾ എടുത്താൽ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിന് ഓരോ പ്ലാന്റിനും മുപ്പത്തഞ്ച് രൂപ വെച്ചിട്ട് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ നമുക്കിതിൻ്റെ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാട്ടോ നമ്മൾ ചെടി മാറ്റുന്നത് നമുക്കത് ഇന്ന കളർ ഈ കളർ ഈ ചെടിയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല അതാണ് ആദ്യമേ പറഞ്ഞാൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ആണ് അയക്കുന്നത് അടുത്തത് വരുന്നത് റെഡ് ആരോ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആട്ടോ മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ഗോൾഡൻ ബോതോസ് ആട്ടോ അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സുകൾ താഴെ കടന്ന നമ്പറിലേക്ക് പേര് നോട്ട് ചെയ്തിട്ട് വാട്സാപ്പ് അയച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചാലും മതി കേട്ടോ അടുത്തത് വരുന്നത് ടൈഗർ ലിപ്സ്റ്റിക് ആണ് അൻപത് രൂപയ്ക്ക് ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് അടുത്തത് വരുന്ന ലിപ്സ്റ്റിക് വെറൈറ്റീൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാണ് ഇതിൻ്റെ ഫ്ലവർ റെഡ് ഫ്ലവർ ആയിരിക്കും കേട്ടോ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അടുത്തത് വരുന്ന ലെമൺ ബോത്തോസ് ആണ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് ഇതൊക്കെ നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ അടുത്തത് വരുന്ന പെൻസിൽ കാറ്റക്സ് ആണ് ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഇതുപോലെ ഒത്തിരിയായിട്ടങ്ങ് തൂങ്ങി തൂങ്ങി ഫ്ല ഉണ്ടാവും കേട്ടോ നല്ല ഭംഗിയാട്ടോ കാണാൻ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് ഒരു കാറ്റിക്സ് വെറൈറ്റി പെട്ട ചെടിയായതുകൊണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രം വാട്ടറിങ്കിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ അടുത്തത് വരുന്ന ഡിഷീഡിയ വെറൈറ്റി ആട്ടോ ഡിഷീഡിയ വെറൈറ്റിയും ഇതുപോലെ ഒത്തിരിയായിട്ട് ഹാങ് ചെയ്ത് വരൂ കേട്ടോ നല്ല ഭംഗിയാണേ കാണാൻ നമുക്കിത് ഇൻഡോർ ആയിട്ടൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അടുത്തത് വരുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് നാനോക്കാട്ടോ വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാണ് സെമി ഷെയ്ഡിൽ വെക്കാൻ കേട്ടോ സെമി ഷെയ്ഡിൽ വെച്ചാലാണ് ആ ലീഫിൻ്റെ ഭംഗി അത് പ്രോപ്പറായിട്ട് കിട്ടത്തുള്ളൂ അടുത്തത് വരുന്നത് മില്ലിയൻസ് ഓഫ് ഹർട്ട് ആട്ടോ അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് പെടലാന്തസ് ആട്ടോ നല്ല വെരികേറ്റുള്ള ലീഫിലാട്ടോ അതിൻ്റെ ഉണ്ടാവുക ലൈറ്റ് റോസ് കളറും ഉണ്ടാവുക ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് വാട്ടർ മെലോൺ ഡിഷിയുടെയാണ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് അതും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത് നെക്സ്റ്റ് വരുന്നത് ലേഡിയാണ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതുപോലെ പെട്ടെന്ന് പോട്ടിൽ ഫില്ലായിട്ട് വരും കേട്ടോ ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലാതെ സെമി ഷേട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫിന് ഈ കറക്റ്റ് പ്രോപ്പറായിട്ട് നല്ല ഡാർക്ക് പിങ്ക് കളറിലേക്ക് വരും കേട്ടോ ഇതാണ് അയക്കുന്ന പ്ലാന്റ് ജിഫിയിലുള്ള റൂട്ട് പിടിച്ച പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് അടുത്തത് വരുന്ന പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ നല്ല ഭംഗിയുള്ളൊരു പൂവാട്ടോ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഫ്ലവർ ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അടുത്തത് വരുന്നത് ഗോൾഡ് ഫിഷാണ് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ ബുഷി പ്ലാന്റ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ നെക്സ്റ്റ് വരുന്നത് ബേബി സൺ റോസ് ആട്ടോ ബേബി സൺറോസിൻ്റെ അകത്ത് ലീഫിന് ഭയങ്കര ഷൈനിങ് ആയിരിക്കും നല്ല പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും കേട്ടോ ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആണ് നമ്മുടെ അടുത്ത് വെരിഗേറ്റഡ് ലീഫിലുള്ളതും അവൈലബിൾ ആട്ടോ പക്ഷേ ഫ്ലവർ രണ്ടും ഒരേപോലെയാണ് നല്ല പിങ്ക് കളറിലായിരിക്കും ഈ ഇതാട്ട വായിക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഫൈക്കസ് വെപ്പൻസ് ആണ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് നമുക്കിത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് ക്രീപ്പ് വാൾ ക്രേപ്പറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ ഇനി അടുത്തത് വരുന്ന സ്ട്രിങ് ഓഫ് നിക്കൽസ് എന്ന് പറഞ്ഞാൽ ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഇതുപോലെ നല്ല ഭംഗിയിലായിരിക്കട്ടെ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ഡിഷീഡിയ ഡി ആട്ടോ നോർമൽ ഡിഷിഡി വെറൈറ്റിയാണ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് കേട്ടോ നെക്സ്റ്റ് വരുന്നത് ഡോങ്കി ടൈലാട്ടോ അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത് ഇതുപോലെ നല്ല ബുഷിയായിട്ട് വരും കേട്ടോ ഇതൊരു കാറ്റക്സ് വെറൈറ്റി പെട്ട ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എന്താ രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ മാത്രം വാട്ടറിങ് ചെയ്ത് കൊടുത്താൽ മതി ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ നെക്സ്റ്റ് വരുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ ട്വിസ്റ്റഡ് വെറൈറ്റിയാണ് അൻപത് രൂപ കേട്ടോ റേറ്റ് വരുന്നത് നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ ക്രിസ്മസ് കാറ്റക്സിൻ്റെ അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ഓരോ കളേഴ്സിനും അൻപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത് നല്ല ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആട്ടോ ക്രിസ്മസ് കാറ്റക്സ് അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം വാറ്ററിങ് ആവശ്യമുള്ളൂ കാരണം കാറ്റക്സ് ആയതുകൊണ്ട് തന്നെ അടുത്തത് വരുന്നത് ഗോൾഡൻ ഗോ ഗ്ലോബ് ലൂസ് ഡ്രൈഫ് ആട്ടോ അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ല യെല്ലോ കളറിലുള്ള പൂക്കളായിരിക്കും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് സെഡ് ആട്ടോ ഇതുപോലെ നല്ല ഡാർക്ക് ഗ്രീൻ കളറിലായിരിക്കും കേട്ടോ എൻ്റെ ലീഫുണ്ടാവും നല്ല ഭംഗി കേട്ടോ ഈ ഒരു സൈസിലുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് അൻപത് രൂപയ്ക്ക് തരുന്നത് അടുത്തത് വരുന്ന വാണ്ട്രിങ് ജൂൻ്റെ വൈറ്റും ഗ്രീനും കോമ്പിനേഷനിലുള്ളതാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത് അടുത്തത് വരുന്നത് റെഡ് റിഫ്താലിസ് ആട്ടോ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് അതിൻ്റെ തുമ്പത്ത് മുത്തുമണി പോലെ പവിഴമുത്തുകൾ തൂങ്ങി കിടക്കും കേട്ടോ ആ ഒരു ചെടീൻ്റെ അട്രാക്ഷനെ അതാട്ടോ ജിഫിയിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് വൈറ്റ് റോസൈഡിയാണ് ഒരു കുറ്റി ചെടി ആട്ടോ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഇക്സോറ വെറൈറ്റീസിൻ്റെ പിങ്ക് ആട്ടോ അറുപത് രൂപയാട്ടോ റേറ്റ് വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്ന സ്റ്റാർ ജാസ്മിനാണ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് അൻപത് രൂപ വരുന്നത് നെക്സ്റ്റ് വരുന്നത് മഡഗാസ്കർ ജാസ്മിനാട്ടോ മഡഗാസ് മാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ വൺ ട്വൻറ്റിക്ക് തരുന്നത് നെക്സ്റ്റ് വരുന്നത് മ്യൂസിക്കൽ നോട്ട് എന്ന് പറയുന്നൊരു വെറൈറ്റി ആട്ടോ ഇതൊരു കുറ്റിച്ചെടിയാണ് നല്ല ഭംഗി എന്താ ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് നെക്സ്റ്റ് വരുന്നത് പ്രൈഡ്സ് ഓഫ് ഇന്ത്യ കേട്ടോ ഇതൊരു ചെറിയ പൂമരായിട്ടൊക്കെ വരുന്നതാണ് നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ ലെഗസ്റ്റോമിയ വെറൈറ്റിയിൽ പെട്ടതാ കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് റോസ് ഗ്ലോറി ആട്ടോ വൺ ട്വൻ്റി ആണ് റേറ്റ് വരുന്നത് മെക്സിക്കൻ ഹൈഡ്രാൻജി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാട്ടോ ഇത് ശരിക്കും വിരിഞ്ഞു പോയതാട്ടോ നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലേവർ കുറച്ചും കൂടി ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് കനകാമ്പരത്തിൻ്റെ റെഡ് കളർ കനകാമ്പരം കേട്ടോ ഇതും ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഒത്തിരി പൂക്കൾ ഉണ്ടാവും കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അടുത്തത് വരുന്നത് ഓറഞ്ച് കനകാമ്പരമാണ് ഇതും ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല ബുഷിയായിട്ട് നിന്ന് പോട്ടിൽ നിറഞ്ഞ് ഫില്ലായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ ഇതാണ് ഓറഞ്ചിൻ്റെ അയക്കുന്ന ഒരു വെറൈറ്റി അടുത്തത് വരുന്നത് നിക്കോടിയാട്ടോ നിക്കോടിയ്ക്ക് നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും നല്ല സിൽവർ കളറിലുള്ള ലീഫിൽ നല്ല വയലറ്റ് കളറിലുള്ള പൂക്കളായിരിക്കും കേട്ടോ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ഇറക്കിയാട്ടോ വൈറ്റ് കളറിലാണ് അൻപത് രൂപ ആട്ടോ റേറ്റ് വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത് അടുത്തത് വരുന്നത് ബോട്ടിൽ ബ്രഷ് ആട്ടോ ഇതൊരു ചെറിയൊരു പൂമരം പോലെ ആകുന്നതാണ് ഒരുപാട് ഹൈറ്റ് ഒന്നും വെച്ച് പോകത്തില്ല പക്ഷെ നല്ല ഭംഗിയാട്ടോ നമുക്ക് ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഈ ഒരു സൈസാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ നെക്സ്റ്റ് വരുന്ന ഓഫ് ഹേർട്ട് ആട്ടോ നല്ല ഭംഗിയുള്ള ലീഫാണ് നല്ല ലൈറ്റ് ഗ്രീനും ബ്രൗണും കോമ്പിനേഷനിലാണ് അതിൻ്റെ ലീഫ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്ന ഹാങ്ങിങ് പ്ലാന്റ് ആണ് അടുത്തത് വരുന്ന ഫൈക്കസ് വെപ്പൻസ് ആണ് അതിൻ്റെ ഗ്രീൻ കളറാണ് നമ്മൾ വെരിഗേറ്റഡ് ലീഫിലുള്ള നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു ഇത് വേൾ ക്രീപ്പർ വേൾ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാ കേട്ടോ അടുത്തത് വരുന്ന ഫിറ്റോണിയ പ്ലാന്റ് ആട്ടോ ഇത് ഓരോ കളേഴ്സിനും മുപ്പത്തഞ്ച് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത് അഞ്ച് ഡിഫറൻറ്റ് കളേഴ്സ് വേണം എടുക്കാൻ നൂറ്റി രൂപ വരും കേട്ടോ ചൂസ് ചെയ്യാൻ പറ്റത്തില്ല അടുത്തത് വരുന്നത് റെഡ് ഫൈക്കസ് ആട്ടോ റെഡ് ഫൈക്കസിൻ്റെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് ഇതൊരു ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ് അടുത്തത് വരുന്നത് പെപ്പറൂമിയ കേട്ടോ പെപ്പറോമിയുടെ നല്ല ഗ്രീൻ കളറിലുള്ളതാണ് വരുന്നത് ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും നല്ല ഭംഗി നല്ല ഷൈനിങ് ആയിട്ടുള്ള ലീഫ് ലീഫായിരിക്കും കേട്ടോ അതിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് അൻപത് രൂപ വെച്ചിട്ടായിട്ടോ റേറ്റ് വരുന്നത് രണ്ട് കളർ സോറി മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് അൻപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ റേറ്റ് വരുന്നത് ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ഐ വി പ്ലാന്റ് ആട്ടോ ഇതും ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് നെക്സ്റ്റ് വരുന്നത് യെസ്റ്റർ ഡേ ടു ഡേ ടുമാറോ ആണ് അറുപത്തഞ്ച് രൂപയാ കേട്ടോ റേറ്റ് വരുന്നത് മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലാട്ടോ ഇതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാവുക ഇതൊരു കുത്തിച്ചെടിയാണ് ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അപ്പോൾ ആവശ്യമുള്ള ഒരു വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ താങ്ക് യു ഫോർ വാച്ചിങ് ഹാവ് എ നൈസ് ഡേ